അഫ്ഗാനിസ്‌താനിൽ യു.എസ് സൈന്യം ഉപേക്ഷിച്ചു പോയ ബില്യൺ ഡോളർ, അതായത് ഏകദേശം 1.47 ലക്ഷം കോടി വിലമതിക്കുന്ന യുദ്ധോപകരണങ്ങൾ തിരിച്ചു നൽകണമെന്ന് യു.എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആവശ്യം തള്ളി താലിബാൻ ഭരണകൂടം. ആയുധങ്ങൾ തിരിച്ചെടുക്കുന്നതിന് പകരം ഖൊറോസൻ മേഖലയിലെ ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികളെ നേരിടാൻ കൂടുതൽ സഹായം നൽകുകയാണ് യു.എസ് ചെയ്യേണ്ടതെന്ന് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത താലിബാൻ പ്രതിനിധി ആവശ്യപ്പെട്ടതായി പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ ഞായറാഴ്ച ഒരു റാലിയിൽ സംസാരിക്കവേ യുദ്ധവിമാനങ്ങളും മിസൈലുകളും വാഹനങ്ങളും ആശയവിനിമയ ഉപകരണങ്ങളും തിരിച്ചു നൽകിയില്ലെങ്കിൽ അഫ്ഗാനിസ്ഥാന് നൽകുന്ന സാമ്പത്തിക സഹായം റദ്ദാക്കുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഓരോ വർഷവും നമ്മൾ ബില്യൺ കണക്കിന് ഡോളർ അവർക്ക് നൽകുന്നുണ്ടെങ്കിൽ സൈനിക ഉപകരണങ്ങൾ തിരിച്ചു നൽകാതെ അവ ഇനി തുടരില്ലെന്നും അവരോട് പറഞ്ഞേക്കും എന്നായിരുന്നു ട്രംപിന്റെ വാക്കുകൾ. ഇതേപ്പറ്റി തൽക്കാലം പ്രതികരിക്കാനില്ലെന്ന് താലിബാൻ ഉപവക്താവ് ഹംദുള്ള ഫിറാത്ത് വ്യക്തമാക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഭരണകൂടവുമായി അടുത്ത ബന്ധമുള്ള വ്യക്തി താലിബാന്റെ നയം വ്യക്തമാക്കുന്നത്. അഫ്ഗാനിലെ 2 പതിറ്റാണ്ടോളം നീണ്ട സാന്നിധ്യത്തിന് ശേഷം 2021-ൽ പിന്മാറുമ്പോൾ യു.എസ് സൈന്യം ആയുധങ്ങളും ഉപകരണങ്ങളും തിരികെ കൊണ്ടുപോയിരുന്നില്ല. സൈനിക ഉപകരണങ്ങൾ പിടിച്ചെടുത്ത താലിബാൻ കാബൂളിന് സമീപമുള്ള മുൻ അമേരിക്കൻ സൈനിക കേന്ദ്രത്തിൽ ഇവ പ്രദർശിപ്പിച്ച് വർഷം തോറും പരേഡ് നടത്താറുണ്ട്. കഴിഞ്ഞ വർഷത്തെ പരേഡിൽ ചൈനീസ്, ഇറാനിയൻ പ്രതിനിധികൾ അതിഥികളായിരുന്നു. ട്രംപ് ഭരണകൂടവുമായി നല്ല ബന്ധം പുലർത്തുന്നത് അന്താരാഷ്ട്ര തലത്തിൽ പ്രതിച്ഛായ മെച്ചപ്പെടുത്താൻ താലിബാനെ സഹായിക്കുമെന്ന് നിരീക്ഷിക്കപ്പെടുന്നെങ്കിലും കാര്യങ്ങൾ ആ വഴിയല്ല നീങ്ങുന്നതെന്നാണ് ഇപ്പോഴത്തെ സൂചന. ആയുധങ്ങൾ തിരികെ നൽകിയില്ലെന്ന് മാത്രമല്ല, യു.എസ് ഭരണകൂടം മരവിപ്പിച്ച $9 ബില്യൺ മൂല്യമുള്ള വിദേശ വിനിമയ നിക്ഷേപം വിട്ടു നൽകണമെന്നും താലിബാൻ ആവശ്യപ്പെടുന്നുണ്ട്. 2020-ൽ ഖത്തറിന്റെ മധ്യസ്ഥതയിൽ താലിബാനും യു.എസും തമ്മിൽ ഒപ്പുവെച്ച സമാധാന കരാറിന്റെ ഭാഗമായാണ് അഫ്ഗാനിസ്ഥാനിൽ നിന്നും യു.എസ് തങ്ങളുടെ സൈനികം പിൻവലിച്ചത്. അഫ്ഗാനിൽ വിന്യസിച്ചിരുന്ന 13,000 സൈനികരെ ഘട്ടം ഘട്ടമായി പിൻവലിക്കാമെന്നും 5 സൈനിക കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടാനും എന്നുമായിരുന്നു കരാർ വ്യവസ്ഥ. 2021 ഓഗസ്റ്റിൽ പ്രസിഡന്റ് അഷ്റഫ് ഗാനിയെ സ്ഥാനഭ്രഷ്ടനായി താലിബാൻ അധികാരം പിടിച്ചെടുത്തതിന് പിന്നാലെ യു.എസ് സൈനികർ പൂർണ്ണമായി രാജ്യം വിടുകയും ചെയ്തു.